ഹായ് ഗായ്സ്, അപ്പോൾ രാവിലെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ഇതാ നീലൂട്ടനെ അംഗൻവാടി കൊണ്ടുവിടാനായിട്ട് പോട്ടോ. ഇന്ന് അമ്മയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അമ്മ ആദ്യമായിട്ടാണ് നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ വരുന്നത് കേട്ടോ.
നീലു ചിരിയടാ, എവിടെ നീലു ചിരിക്കടാ.
ചിരിക്ക് ചിരിക്ക്.
അമ്മ ആദ്യമായിട്ടാണ് നീലൂട്ടൻ്റെ അംഗൻവാടി കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനുള്ള കാരണം അമ്മയ്ക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഷുഗറും BPയും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന ദിവസമായിരുന്നു. എല്ലാ മാസവും ഉള്ളതാട്ടോ അമ്മമാർക്കൊക്കെ. അപ്പോൾ അമ്മയും കൂടി ഞാനും കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് എല്ലാ അമ്മമാരൊക്കെ കുറവായിരുന്നു, മിക്കതും അമ്മൂമ്മമാരൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അമ്മ വാങ്ങിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നത് ഞാനും അമ്മയും അടുക്കളയിൽ കിടന്ന് കാണിക്കുന്ന കലാവിരുത്, ഒരു തോരൻ വെക്കുന്ന എന്താ പറയുക കോപ്രായങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്.
അതാ ഞാൻ ഏറ്റത്.
അപ്പോൾ കാ ഇവിടെ അരിഞ്ഞ് ഞാൻ ഓൾറെഡി ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് കടുക് വറുത്തിട്ട് അതിലോട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വേറെ തുമരയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമ്മുടെ സാമ്പാർ പരിപ്പും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കറി വെക്കുന്നുണ്ട്. അത് അമ്മയുടെ സ്റ്റൈലിലാണ് വെക്കുന്നത് കേട്ടോ. പണ്ട് മുതലേ അമ്മയുടെ വീട്ടിൽ വെക്കുന്ന കറിയാണ് വെക്കുന്നത്. എനിക്കത് വെക്കാൻ അറിയത്തില്ല, പക്ഷേ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇന്ന് പറഞ്ഞു തരുന്നുണ്ട് അതുപോലൊക്കെ ചെയ്യാം. അപ്പോൾ തോരൻ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് അത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ അത് വെന്തും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തോരന് ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് ആവി കയറ്റിയെടുക്കട്ടെ. ആ തേങ്ങയുടെയൊക്കെ ആ പച്ച മണം ഒന്ന് മാറി കിട്ടുമ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഉപ്പ് കാണത്തില്ല കേട്ടോ. ഉപ്പ് നമ്മൾ ഇട്ടില്ലായിരുന്നല്ലോ. പിന്നെ കാ വേവാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ തേങ്ങയിലൊന്നും ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. തോരനിരി മാറ്റി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട്, ഈ ഒരു വെള്ള പാത്രം എൻ്റെ ഫേവറേറ്റ് പാത്രം കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ചീനിച്ചട്ടി കഴുകിയിട്ട് വേണം അതിൽ നമുക്ക് ഇനി പരിപ്പും തുമരയും ചെറിയ ഉള്ളി തുമരയും കൂടെ കറി വയ്ക്കാനായിട്ട്, ഇത് കടുകൊക്കെ വറുത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി നോക്കാം കേട്ടോ.
ഇതിനി എന്താ ചെയ്യാനാ?
അത് ഇച്ചിരി ഒരു ശകലം മല്ലിയും മുളകും കൂടെ ഒന്ന് ചൂടാക്കണം. എന്നിട്ട് ഇച്ചിരി പച്ച തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ അരച്ച് ഇച്ചിരി ഉലുവപ്പൊടിയും ചേർത്ത് കടുക് ചേർത്ത് ഒരു
തേങ്ങ വേണോ?
ഇനി കറിക്കുള്ള കടുക് വറക്കാം കേട്ടോ. കടുക് വറുത്തിട്ട് മുളകും മല്ലിയും അതിനകത്തിട്ട് ചൂടാക്കിയിട്ട് നേരെ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് തേങ്ങ അരച്ച് ചേർത്ത് എടുത്താൽ മതി. അതിന് മുമ്പ് ഞാൻ പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ. പപ്പടം അന്നേരം വേറെ എണ്ണ എടുക്കണ്ടല്ലോ. എണ്ണ പപ്പടം കാച്ചിട്ട് അതിനകത്ത് കടുക് വറക്കാമെന്ന് അമ്മയുടെ ഐഡിയ കേട്ടോ, അമ്മ പറഞ്ഞു തന്നതാണ്.
10-ന് 20-ന്റെ എടുത്തു, 20 രൂപയുടെ. അതിനകത്തൊന്നുമില്ല.
അതിൽ എട്ടോ പത്തോ ആണ്.
ആ
അപ്പോൾ പപ്പടം കാച്ചി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് വറക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളക്, നമ്മുടെ കറിവേപ്പില അതെല്ലാം ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് മുളകും മല്ലിയും ഒന്ന് ചൂടാക്കി നമ്മുടെ കറി അതിനകത്തെടുത്ത് ഒഴിക്കാം.
ഇതെറിയാടാ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കായപ്പൊടി ഇടണം. പിന്നെ എന്തുവായിരുന്നു ചേർത്തത്? തേങ്ങ അരച്ചത് ചേർക്കണം. അത്രയൊക്കെ ചേർക്കണം, അത്രയേ ഉള്ളൂ.
ഒരു സാധനം കൂടോ?
മതിയോ?
ഇച്ചിരി മല്ലിപ്പൊടി കൊണ്ടിടാം.
മതിയോ?
മതി. ഇളക്ക തവി എന്ത് ചെയ്യും? ഇളക്ക,
തവി തവി മാറ് മാറ് മാറ്.
ഇളക്കിയിട്ടങ്ങ് ഒഴിക്കും. വേണ്ട, വെള്ളം തരാം.
ഇതെടുത്ത് അതിലൊഴിക്കണോ അതെടുത്ത് ഇതിലൊഴിക്കണോ?
ഇതെടുത്ത് അതിലൊഴിച്ച് തിളപ്പിച്ചിങ്ങ് എടുത്താൽ മതി. പിന്നെ ഒരു പാത്രത്തിലോട്ട് കോരി ഒഴിച്ച് വെച്ചാൽ മതി. ബാക്കി ഉണ്ടെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം.
മതിയോ വെള്ളം?
ആ, ഇത് ഒഴിച്ച് നോക്കാം.
ആ, തിളക്കണോ ഇത്?
പിന്നെ ഇത് എല്ലാം കൂടെ തിളക്കണം. പുളി അരച്ചോ? ഒരു ശകലം ഉലുവാപ്പൊടിയും ചേർക്കണേ.
ഇപ്പൊ ചേർക്കണോ?
ആ, അത് അതിൽ കിടന്നങ്ങ് തിളക്കട്ടെ. ഒഴിക്കട്ടെ. എന്നിട്ട് ഒരു ഉപ്പ് നോക്ക്, പുളിയുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ.
ഉലുവാപ്പൊടി ചേർത്തിട്ട് ഉപ്പ് നോക്കണോ?
ആ, ചേർത്തോ?
അയ്യോ, ഉലുവാപ്പൊടി ഉണ്ടോ? ഉലുവാപ്പൊടി ഇല്ല.
ഇല്ലയോ? എന്നാൽ കടുവറുത്തതിനകത്ത് ഇച്ചിരി ഇട്ടാ.
ആ, ഇച്ചിരി ഉണ്ട്.
ആ, ശകലം മതി, ശകലം മതി. ഒത്തിരി ആയാൽ കഴിക്കും. ആ മതി. ആ, ഇനി മക്കൾക്കൊരു സാമ്പാറിനും ഉണ്ട്.
പൊടിക്കാത്ത ഉലുവായിരിക്കും വേണം.
ഇച്ചിരി പൊടിച്ച് വെക്കണം.
ഉപ്പ് കാണത്തില്ല, ഞാൻ ഇച്ചിരിയേ ഇട്ടുള്ളൂ.
ആ, എന്നാൽ ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. അത്രയും മതിയല്ലോ. വെള്ളം തോനെ വേണ്ടല്ലോ.
വേണ്ട.
പുളി ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ പിഴിഞ്ഞിടാം. പണ്ട് ഇതായിരുന്നു കൂട്ടാൻ.
ആ ആ,
പിന്നെ തേങ്ങ അരക്കത്തില്ല. അച്ചാച്ചൻ ഉള്ളിയും തുവരയും കൂടെ പിന്നെ കൂട്ടാൻ വെക്കാൻ പറയും. മല്ലിയും മുളകും കരിച്ച് കൊടുത്ത് അരച്ച് കറി വെക്കുന്നത്. ഇന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ.
കഴിക്കത്തില്ലയോ?
ചിലത് കഴിക്കും. അച്ചാച്ചൻ അങ്ങ് കൂട്ടും. അച്ചാച്ചൻ കുറ്റമൊന്നും പറയത്തില്ല. അമ്മ വെക്കുന്നതിന്.
ഉപ്പില്ല.
ഇത് വെള്ളം
ആ, ആ കറിയായി.
ഏത് കറിയായി?
അന്ന് വയ്ക്കുന്ന വീട്ടിൽ വെക്കുന്ന അമ്മ ആ കറിയായി.
ആ, അതാമ്മ പറഞ്ഞു. ചോറിനകത്ത് ഒഴിക്കാൻ ഇച്ചിരി കൂടെ കേട്ടോ.
എനിക്ക് ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി തേങ്ങ അരക്കാതെ വെച്ചാലും നല്ലതാ.
നല്ല രുചിയാ, പക്ഷേ എനിക്ക് ഗ്യാസ് കയറും.
തൊമര. ഗ്യാസിന്റെ ഗുളിക അമ്മയുടെ കയ്യിലുണ്ട്. ആ അമ്മച്ചി അങ്ങ് താരി താങ്കി.
താഴെ ഇറങ്ങി വീടല്ലേ, തെന്നി വീഴല്ലേ. പയ്യെ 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 അവിടെ തെന്നും. ബാ പയ്യെ പയ്യെ. ആ ബാ. എന്തോക്കളെ ചവിട്ടിയോ? പോട്ടെ, ചവിട്ടി. ഏത്? അത് പണി സാധനങ്ങൾ. ഇങ്ങോട്ട് വാ. ആ.
ബസ്സി പോയില്ല.
മറ്റേ കാരണം.
ബസ്സി കയറണോ? ഒരു ദിവസം അമ്മ വരാം, എൻ്റെ കുഞ്ഞിനെ ബസ്സി കയറ്റി കൊണ്ടുപോവാൻ കേട്ടോ. അമ്മച്ചി ഒരു ദിവസം ബസ്സി കയറ്റി നമുക്ക് തക്കുളത്ത് അമ്പോറ്റി പോണം, പട്ടാരി അമ്പോറ്റി പോണം, തലൂര് അമ്പോറ്റി പോണം, നമ്മുടെ കാവ്യ അമ്പോറ്റി വിളക്ക് കൊണ്ട് കൊടുക്കാൻ പോണം.
ഇങ്ങ് ബാ.
വിളക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ.
അകത്ത് കയറ്. ABCDയുടെ ബിസ്ക്കറ്റ് വേണോ? ആ എന്നാ കയറകത്ത്.
കയറി പോയാൽ മഴയൊക്കെ വരുന്നു. അമ്മ ഈ തുണി ഇവിടെ കൊതുവുണ്ട്, അമ്മയെ കൊതു കടിക്കും.
ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറിപ്പോ. സിറ്റൗട്ടിൽ കയറ്. ചെരുപ്പ് ഊര്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചു. അമ്മ നാളെ തിരിച്ചു പോകും കേട്ടോ, വീട്ടിലോട്ട് പോവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പോൾ കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you guys.